വിമാനത്തിൽ കയറിയ യാത്രക്കാരനെ ഇറക്കിവിട്ട സംഭവത്തിൽ ഇൻഡിഗോ എയർലൈൻസ് ഒന്നേ ദശാംശം രണ്ട് രണ്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, ഈ യാത്രക്കാരനെ ഇറക്കിവിട്ട സംഭവത്തിൽ എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയുടെ നിരീക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
അശ്വതി, തർക്കപരിഹാര കോടതിയിൽ I R S ഉദ്യോഗസ്ഥനായ എറണാകുളം നെട്ടൂർ സ്വദേശി ടി പി സലിംകുമാർ ആയിരുന്നു പരാതി. ഈ പരാതിയിലാണ് അനുകൂലമായ ഉത്തരവ് ഉപഭോക്തൃ കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പതിനാലിന് മുംബൈയിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള വിമാനത്തിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത പരാതിക്കാരനെ സീറ്റിലിരുന്ന ശേഷം വിമാനത്തിന്റെ സാങ്കേതിക പ്രശ്നം പറഞ്ഞ് തുടർയാത്ര വിലക്കുകയായിരുന്നു. ആ ദിവസം തന്നെ മറ്റൊരു വിമാനത്തിൽ യാത്ര അനുവദിക്കാമെന്നും ടിക്കറ്റ് തുക പൂർണ്ണമായും തിരികെ നൽകുമെന്നും വിശ്രമത്തിനും ഭക്ഷണത്തിനുമുള്ള സൗകര്യം ഒരുക്കുമെന്നുമെല്ലാം എയർലൈൻസ് ഉറപ്പു നൽകി. എന്നാൽ അത്തരം വാഗ്ദാനങ്ങൾ ഒന്നും തന്നെ പാലിക്കപ്പെട്ടില്ല. പരാതിക്കാരന് താമസ സൗകര്യം നിഷേധിച്ച എയർലൈൻസ് പകരം എയർപോർട്ട് ലോഞ്ചിലേക്ക് സൗജന്യമായി പ്രവേശനമാണ് വാഗ്ദാനം ചെയ്തത്. എന്നാൽ ബോർഡിംഗ് സമയത്ത് ലോഞ്ചിൽ കഴിച്ച ആഹാരത്തിനും മറ്റുമായി രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ ആവശ്യപ്പെടുകയും ആ പണം നൽകിയില്ലെങ്കിൽ വിമാനത്തിൽ കയറുന്നത് കയറാൻ അനുവദിക്കില്ല എന്ന കാര്യം പറയുകയും ചെയ്തു. അതായത് സൗജന്യമായി ഭക്ഷണം വാഗ്ദാനം ചെയ്ത അതേ ആളുകൾ തന്നെയാണ് ലോഞ്ചിൽ പണം ഈടാക്കുകയും ചെയ്തത്. ഷട്ടിൽ ബസ്സിൽ നിന്ന് തിരിച്ചിറക്കുകയും ചെയ്തത്. ഇത്തരത്തിൽ ഇതിൽ കയറാനുള്ള വിമാനത്തിലേക്കുള്ള ഷട്ടിൽ ബസ്സിൽ നിന്ന് തിരിച്ചിറക്കുകയും ചെയ്തു. ഇങ്ങനെ പൊതുമധ്യത്തിൽ താൻ അപമാനിക്കപ്പെട്ടു എന്ന് പരാതിക്കാരൻ ചൂണ്ടിക്കാണിച്ചിരുന്നു. സാങ്കേതിക കാരണങ്ങളാലാണ് യാത്രക്കാരനെ തിരിച്ചിറക്കിയതെന്നും വ്യോമയാന ചട്ടങ്ങളെല്ലാം പാലിച്ചെന്നും കമ്പനി വാദിച്ചിരുന്നു. പതിനായിരം രൂപ യാത്രാ വൗച്ചറായും പിന്നീട് പതിനായിരം രൂപ എക്സ്ഗ്രേഷ്യയായും നൽകിയെന്നുമെല്ലാമുള്ള വിശദീകരണം നൽകി. എന്നാൽ വിമാനത്തിൽ കയറിയ ശേഷം ഇറക്കി വിടുന്നത് സേവനത്തിന്റെ ന്യൂനതയാണ് എന്നാണ് ഉപഭോക്തൃ തർക്കപരിഹാര കോടതിയുടെ വിലയിരുത്തൽ. യാത്ര നിരസിച്ചപ്പോൾ നൽകിയ ഉറപ്പുകൾ പാലിക്കാതെ വന്നത് ഗുരുതര വീഴ്ചയാണ് എന്നും നിരീക്ഷിച്ചുകൊണ്ടാണ് ഈ ഒരു പിഴ നിശ്ചയിച്ചിരിക്കുന്നത്. ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് ഉപഭോക്തൃ തർക്കപരിഹാര കോടതിയുടെ ഉത്തരവ്. ഇതുമായി ബന്ധപ്പെട്ട് ഉപഭോക്താക്കൾക്ക് നൽകുന്ന സേവനങ്ങളിൽ ന്യൂനത വരുത്തുന്ന സ്ഥാപനങ്ങൾക്കെല്ലാമുള്ള ഒരു താക്കീതായി കൂടിയാണ് ഇത്തരത്തിലുള്ള ഉപഭോക്തൃ തർക്കപരിഹാര കോടതിയുടെ വിധി.
യെസ്, ജിജീഷ് കരുണാകരൻ. ഇനി ഗതാഗത വകുപ്പിനെതിരെ രൂക്ഷ വിമർശനവുമായി എൽ ഡി എഫ് കൺവീനർ രംഗത്ത് വന്ന.